New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Dyfi നടുവത്ത് മേഖലാ സെക്രട്ടറിയെ കുറ്റിപ്പുറം SI മദ്യപിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്തു. SI യുവാവിന്റെ വാഹനം തടയുകയും തുടർന്ന് മദ്യപിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
Dyfi നടുവത്ത് മേഖലാ സെക്രട്ടറി സജീഷിനെയാണ് കുറ്റിപ്പുറം SI Yasar ചൊവ്വാഴ്ച വൈകുന്നേരം മദ്യപിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്തത്. ജോലി കഴിഞ്ഞ് സജീഷ് വീട്ടിലേക്ക് മടങ്ങവെയാണ് സംഭവം. വാഹനം തടഞ്ഞ് താൻ മദ്യപിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നുവെന്ന് സജീഷ് പറഞ്ഞു.
സംഭവം എന്താ വെച്ചാൽ, ഞാൻ ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇതാ തൊട്ടടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് പോലീസുകാർ വണ്ടി ഉടനെ നിർത്തിയത്. വണ്ടി ഉടനെ നിർത്തിയ കഴിഞ്ഞപ്പോൾ തന്നെ SI ചോദിച്ച് താൻ മദ്യപിച്ചു എന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരോടും ചോദിക്കുകയാണ് ചെയ്യുക, താൻ മദ്യപിച്ചോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടെ വന്ന SI താൻ മദ്യപിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തവണ അല്ല, മൂന്ന് തവണ അത് ആവർത്തിച്ചപ്പോൾ ഞാനും ഇതുപോലെ പറഞ്ഞു, ഇതെങ്ങനെ ഇത് തെളിയിച്ചു തരണം. അപ്പോൾ ഒരാൾ തൊട്ടടുത്ത SI വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഊതിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ഊതാൻ റെഡിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ പറഞ്ഞു എന്നാൽ സ്റ്റേഷനിലേക്ക് എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ വെള്ളം കുടിക്കാറില്ല, അതുപോലെ വലിക്കാറില്ല, ഇത്തരം യാതൊരു പ്രവർത്തനവും നടത്താത്ത ആളാണ്, ഇതിനെതിരെ പ്രതികരിക്കുന്ന ഇതൊന്നും പറഞ്ഞപ്പോൾ ഇവർ കൂട്ടാക്കാനോ യാതൊരു ഭാഗം ഇത് കേൾക്കാനൊന്നും തയ്യാറായിട്ടില്ല. ഇവർ പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക് കിടക്ക്, ബാക്കി അവിടുന്ന് ചെയ്തു തരാം.
വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ CPIM DYFI പ്രവർത്തകർ കുറ്റിപ്പുറം സ്റ്റേഷൻ വളഞ്ഞു. അന്യായമായി പിടിച്ചുവച്ചതിന് പോലീസും DYFI പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. CI നൗഫലുമായി നടത്തിയ ചർച്ചയിൽ നടപടി തെറ്റാണെന്ന് സമ്മതിച്ചു. എന്നാൽ ചർച്ചയ്ക്ക് SI തയ്യാറായില്ലെന്ന് CPIM ജില്ലാ സെക്രട്ടറി VK Raju അഭിപ്രായപ്പെട്ടു. ഇതോടെ DYSP സ്റ്റേഷനിലെത്തണമെന്ന് DYFI പ്രവർത്തകർ ആവശ്യപ്പെട്ടു. DYSP Musa Vallikkadan പ്രവർത്തകരുമായി ചർച്ച നടത്തിയ ശേഷം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് DYSP ഉറപ്പു നൽകി.